ഹായ്, അപ്പോൾ എല്ലാവർക്കും എ ടി കെ ഫിലിം ടോക്കിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ റിവ്യൂ ആണ്. ഇന്ന് ഇന്ന് റിലീസായ Mirage എന്ന് പറഞ്ഞ റിവ്യൂ മൂവിയെക്കുറിച്ചാണ് നമ്മളെ ഇന്നത്തെ റിവ്യൂ. അപ്പോൾ റിവ്യൂവിലേക്ക് കിടക്കാം. ഈ Mirage എന്ന് പറയുന്ന മൂവിയെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ twist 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 twist. എന്നുവെച്ചാൽ ഒരു ലോഡ് ട്വിസ്റ്റ് ഉണ്ട്. തുടക്കം തൊട്ട് അവസാനം വരെ ജിത്തു ജോസഫ് പറഞ്ഞ പോലെ ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. എന്താ പറയുക, ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ട്വിസ്റ്റ് തുടങ്ങുമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു അരമണിക്കൂർ ലാഗടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ട്വിസ്റ്റ് വന്നു, നമ്മൾ പ്രൊജക്റ്റ് ചെയ്യും. അത് കഴിഞ്ഞ് പിന്നെയും കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ട്വിസ്റ്റ് വന്നു. അങ്ങനെ ഈ ഫസ്റ്റ് ഹാഫ് ഒരു നൈസിലങ്ങ് പോവായിരുന്നു. ഇടയ്ക്കൊരു ട്വിസ്റ്റ്, ഇടയ്ക്കൊരു അങ്ങനെ പ്രൊജക്റ്റ് ചെയ്യുന്ന ട്വിസ്റ്റാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടും ആ ട്വിസ്റ്റൊക്കെ. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ ഒരു ആദ്യം രണ്ട് മൂന്ന് ട്വിസ്റ്റ് ഉള്ളെങ്കിലും സെക്കൻഡ് ഹാഫ് ഫുൾ ട്വിസ്റ്റോട് ട്വിസ്റ്റ്, ഇഷ്ടം പോലെ ട്വിസ്റ്റ് ഉണ്ട്. പക്ഷേ ചില ട്വിസ്റ്റൊക്കെ ഓക്കെ കുഴപ്പമില്ലല്ലോ എന്ന് മനസ്സിലാവും. ചില ട്വിസ്റ്റ് ഓ അത് എവിടെയോ എന്തോ ഒരു തകരാറ്, അതെന്താണ് മനസ്സിലാവില്ല. ഒന്നും കൂടെ കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. പക്ഷേ ഇതിന്റെ ചില ട്വിസ്റ്റൊക്കെ എനിക്ക് അയ്യോ ഇത് ലോജിക്കലി നടക്കുമോ എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മനസ്സിലായ, എന്താ പറയുക, ഇതിന് മുമ്പ് അതിനുള്ള ഇൻഡ് ഇൻഡ് തന്നിട്ടുണ്ടാവും നമുക്ക്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് നടക്കൂലോ എന്ന് നമുക്കും തോന്നും. അങ്ങനെ അങ്ങനെ ഒരു നൈസിൽ ഒരു എന്താ പറയുക, ഒരു ആവറേജ് അല്ല, ആവറേജിന്റെ കുറച്ച് മേലെ ആ കുറച്ച് താഴെ അങ്ങനെ ഒരു പടമാണ്. എനിക്കെന്തായാലും ഈ നമ്മളെ മറ്റേ രേഖാചിത്രമല്ലേ ആസിഫ് അലീന്റെ, അതിന്റെ എന്താ പറയുക, അതെനിക്ക് തിയേറ്ററിലില്ല കുറച്ച് ലാഗായിട്ടൊക്കെയാണ്. എനിക്കിഷ്ടപ്പെട്ടു പടം, ഇഷ്ടപ്പെട്ടു അത്. പക്ഷെ കുറച്ച് ലാഗായിട്ട് തോന്നി. പക്ഷെ എനിക്കിതിന്റെ ഫസ്റ്റ് ഹാഫിൽ ഇത്തിരി ലാഗല്ലാതെ സെക്കൻഡ് ഹാഫിൽ ലാഗേ തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഒരു ഫാസ്റ്റ് ഫേസ് ആയിട്ട് ഞാനിതിങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. ട്വിസ്റ്റ് വരുന്നു, ട്വിസ്റ്റ് വരുന്നു, ട്വിസ്റ്റ് വരുന്നു, അങ്ങനെ അങ്ങനെ നല്ല രസമായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന് ഇറങ്ങി. വലിയ കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടപ്പെട്ടു. ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ കുറച്ച് സീരിയസ് ഡയലോഗാണെന്ന് തോ പറയുന്നത്, അതോ കോമഡി ആണോ എന്നൊന്നും അറിയില്ല. ഒരു ഡ കുറച്ച് ആസിഫ് അലി ഇങ്ങനെ കുറച്ച് നെട്ടലും കുറച്ച് ഡയലോഗൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ചിരി കൊച്ചി ഞാൻ ചിരിച്ച്, ഞാൻ നോക്കുമ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അത് കോമഡി ആയിട്ടായിരിക്കും ചിലപ്പോൾ തോന്നുന്നു. അതനി സീരിയസ് കോമഡി ആയതാണോ എന്നറിയില്ല. ഒരു സെക്കൻഡ് ഹാഫിൽ കുറച്ച് സീൻസാണ്. കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നുമില്ല, വൺ ലൈനായിട്ട് പറയുകയാണെങ്കിൽ എന്തായിരുന്നു, തമിഴ്നാട്ടിൽ കുറച്ച് എന്താ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന കുറച്ച് പേര്, അതിലൊരാളായിരിക്കും അപർണ ബാല ബാലമുരളി, പിന്നെ നമ്മൾ അക്കീംസ. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് എന്താ പറയുക, അക്കീംസ ഒരു ട്രെയിനിൽ പോകുമ്പോൾ ആ ട്രെയിൻ മറിഞ്ഞ് അക്കീംസ മരിച്ചു എന്ന് എല്ലാവരും പറയുന്നു. ഇതന്വേഷിച്ച് അപർണ ബാലമുരളി ഇറങ്ങുന്നു. അപ്പോൾ അവ അപർണ ബാലമുരളിനെ എന്നെ സഹായിക്കാൻ വേണ്ടി നമ്മളെ ഓൺലൈൻ എന്തായിരുന്നു മീഡിയ ആയ നമ്മളെ ആസിഫ് അലി വരുന്നു. എന്നിട്ട് ഇവർ ഇവർ തമ്മിൽ പോയിട്ട് ഇങ്ങനെ കുറേ തപ്പുമ്പോൾ അറിയുന്ന കുറച്ച് രഹസ്യങ്ങളും അങ്ങനെ കുറേ ട്വിസ്റ്റുകളും അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇതിന്റെ ഒരു പോകുന്നത്. ഇതന്നെ നമുക്ക് ആദ്യത്തെ അരമണിക്കൂർ കാണിച്ചു തരും. ഇത് കാണിച്ചു തരാൻ ഒരു ലാഗ് ഉണ്ടെങ്കിലും കുഴപ്പമില്ലാതെ കാണും. പിന്നെ നിങ്ങൾ ആര് പറയുന്നതും കേൾക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജിത്തു ജോസഫിന് ഇഷ്ടമാണോ എന്തായാലും പോയി കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം അതിനുള്ളതുണ്ട്. പിന്നെ ആസിഫ് അലീന്റെ നല്ല അഭിനയമുണ്ട്. പിന്നെ എന്താ പറയുക, ഇതിൽ നല്ല കുറച്ച് എന്താ പറയുക ഒരു നല്ല മറ്റേ ഷോട്ടുണ്ട്, കുറേ ഷോട്ടുണ്ട് നല്ല. എന്ന് വെച്ചാൽ ഒരു ലാ സെക്കൻഡ് ഹാഫിലൊരു ഒരു നദി കൂടെ ഒരു ക്യാമറ പോകുന്നൊരു ഷോട്ടൊക്കെ ഉണ്ട്, കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഏതോ ഒരു നാട്ടിൽ പോകുമ്പോൾ അവിടുത്തെ ഏറ്റവും ഒരു മലേന്റെ താഴെ കൂടെ ഒരു വണ്ടി പോകുന്ന അങ്ങനെ കുറേ ഷോട്ടൊക്കെ ഉണ്ട്. അതൊക്കെ അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഒരു വട്ടം തിയേറ്ററിൽ പോയി കാണാം, അത് ഞാൻ ഉറപ്പുതരുന്നു. അതിനുള്ളതുണ്ട്, ജിത്തു ജോസഫ് അതിനുള്ള ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബായ്, എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.